അതാണ് നമ്മളെ തറവാട് അല്ലേ? ഭുവനേശ്വരം, ഭുവനേശ്വരി അമ്മ.
തർവാട്. ഇവിടെ
ഇതാണ് അവരെ മെയിൻ. ഈ അമ്പലം നിൽക്കുന്ന സ്ഥലത്തിലത്തെ ആൾക്കാരാണ് ഇപ്പുറത്തെ വീട്. അവരെ പറമ്പാണ് ഈ പറമ്പ്. അവര് ഇതിനോട് എതിർപ്പ് പറഞ്ഞിട്ട് ഇത് കുറേ കാലമായി, ഒരു 15 വർഷത്തോളം ഇത് അടച്ചിട്ട്, അമ്പലം അടച്ചിട്ടു. പിന്നെ അവിടെ വീട്ടിലെ പ്രശ്നങ്ങളും അവിടുത്തെ പാപ്പ മരിച്ചു പോവുകയൊക്കെ ചെയ്തപ്പോൾ അവർ ഒന്ന് ചെറുതായിട്ട് ബാക്കിലോട്ട് വന്നു, അമ്പലം തുറന്നു. അങ്ങനെ വീണ്ടും ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഇവിടെ ഉത്സവങ്ങളൊക്കെ കൊണ്ടാടുന്നുണ്ട്. അതാണ് ഭദ്രകാളി അമ്മ. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. ഇവിടുത്തെ അമ്പലത്തിൽ തിരിവയ്ക്കുന്ന അമ്മായിയാണ്, ആ വീട്ടിലത്തെ അമ്മായി. വടക്കും വാതിക്കൽ, വടക്കും വാതിക്കൽ. ഇതാണ് ഇവിടുത്തെ കരിങ്കുട്ടി ചാത്തൻ, വിഷ്ണുമായ ചാത്തൻ, ഗുരു ഭൈരവൻ എന്നിവരെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു ഇതാണ്. ആ അമ്പലത്തിലാണ് എല്ലാവരും ഇരുത്തിയിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ ഊട്ടുപുര. അവിടെ പാട്ടൊക്കെ ഉണ്ട്. ഈ ഫോട്ടോ ഇവിടുത്തെ എൻ്റെ ഏട്ടൻ്റെ ആള് വരച്ചതാണ്. അതേമാതിരി 2-3 ഫോട്ടോകളൊക്കെ ഉണ്ട് ഇവിടെ വരച്ച. അവിടെ സൈഡിലിരിക്കുന്നതായിരിക്കണ രണ്ടെണ്ണം, അതൊക്കെ ഇവിടെ വരച്ചതാണ്. അതാണ് അമ്പലക്കുളം. അമ്പലക്കുളത്തിൽ വെള്ളം നിറഞ്ഞിട്ട് അവിടുത്തെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് കൂടെ ചാല് കീറി കൊടുത്തിരിക്കുകയാണ്. ആ പറമ്പിൽ കൂടെ അങ്ങനെ അപ്പുറത്തെ പറമ്പിൽ തോട്ടിലോട്ട് പോകും. ഇത് ബ്രഹ്മരക്ഷസിൻ്റെ അമ്പലം. ഇത് നാഗങ്ങളുടെ പ്രതിഷ്ഠ. ആ തലക്കിരിക്കുന്നത് നാഗരാജാവ്. ഇപ്പുറത്ത് മണിനാഗം, കരിനാഗം അവരെടുത്തിട്ടുണ്ട്. മാസത്തിലൊരിക്കലൊക്കെ പൂജ ഉണ്ടാവലുണ്ട്. വർഷത്തിലൊരിക്കൽ വട്ടക്കളം ഉണ്ടാവും, കരിങ്കുട്ടിയാട്ടം ഉണ്ടാവും. അവർക്ക് മാസത്തിൽ പൂജ ഉണ്ടാവും.
ബ്രഹ്മരക്ഷസ്. അവിടെ ആർക്കും തൊടാൻ പാടില്ല, അമ്പലത്തിൽ തന്നെ തൊടാൻ പാടില്ല, മതിൽമേലൊന്നും തൊടാൻ പാടില്ല. ഇതാണ് പാല, അമ്പലത്തിലത്തെ പാലമരം. ഇത് വേറെ പറമ്പിൽ അവിടെ ഇരിക്കണ ഹനുമാൻ സ്വാമി, ആഞ്ജനേയൻ. ഹനുമതേ നമഃ. ഇത് എൻ്റെ പറമ്പ്. അപ്പുറം എൻ്റെ വീട് കണ്ടില്ല, അതാണ് എൻ്റെ വീട്. ആ തിരി വെക്കണത് എൻ്റെ അമ്മ. അമ്മയാണ് അവിടെ എല്ലാ അമ്പലത്തിലും തിരി വയ്ക്കലും. അപ്പുറത്തെ അമ്മായിയും കൂടിയിട്ടാണ്. മാസത്തിലൊരിക്കൽ പൂജ ഉണ്ടാകും. ചിലപ്പോൾ കോമരങ്ങളെ തുള്ളലൊക്കെ ഉണ്ടാകും. അമ്പലക്കുളം ആരും കുളിക്കാറൊന്നുമില്ല, വൃത്തികേടായി കിടക്കണം. അത് വൃത്തിയാക്കാനൊന്നും പറമ്പിലത്തെ ആ വീട്ടുകാർ സമ്മതിക്കാറില്ല. അതങ്ങനെ എടുക്കുകയാണ്. അമ്പലത്തിൻ്റെ കാവൽക്കാരൻ ചേക്കുട്ടി പാവ. ചേക്കുട്ടി പാവ ആയുധം. അതിൻ്റെ സൈഡിലായിരുന്നു ആദ്യം ചാത്തൻ സ്വാമിനെ ഇരുന്നത്. അങ്ങനെ ആ പ്രതിഷ്ഠ പിന്നെ അങ്ങോട്ട് എടുത്ത് ആ അമ്പലത്തിലേക്ക് മാറ്റി. ഇത് ചൊവ്വ ഭഗവതി. ഗുളികൻ, പറക്കുട്ടി. ഇതെല്ലാം ഉപദൈവങ്ങളാണ്.
ഇതൊക്കെ വർഷത്തിലൊരിക്കൽ ഉത്സവത്തിന് ഇവരൊക്കെ വെളിയിൽ വരുന്ന കോമരങ്ങൾ. 2-3 ഇഞ്ച് കോമരം ഞാൻ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇത്രയേ ഉള്ളൂ പ്രതിഷ്ഠകൾ.